കളകളാന്ന് പറയാതെ ആൺകുട്ടികളെ ഇറക്കിയടാ. ഞങ്ങളെ ടീം റെഡിയാണ്. 29-ാം തീയതി ധൈര്യം ഉണ്ടെങ്കിൽ ആ ഗ്രൗണ്ടിൽ ഇങ്ങോട്ട് ഇറങ്ങി.
ആയിക്കോട്ടെടാ, നമുക്ക് കാണാം. 29 ചണ്ടപ്പുറ വെച്ച് നമുക്ക് കാണാം.
മതി മതി മതി, തീരുമാനം തീരുമാനം. അല്ല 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 അല്ല, ബഷീറാക്ക, നിക്ക് നിക്ക് നിക്ക്, ഇങ്ങോട്ട് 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 നിക്ക്. അല്ല, നമ്മൾ പറഞ്ഞല്ലോ. അല്ല അല്ല അല്ല, ഇങ്ങള് പറഞ്ഞ മാതിരി അല്ല ആക്കാം. അല്ല മുന്നോട്ട് മുന്നോട്ട്. അല്ല അല്ല അല്ല, ഞാൻ പറയാം. അല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഞാൻ പറയാം ഞാൻ പറയാം. നമ്മൾ പറഞ്ഞല്ലോ 29-ാം തീയതി നമുക്ക് നോക്കാം. 29-ാം തീയതി മുതൽ നമുക്ക് നോക്കാം. അല്ല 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 അല്ല, 29-ാം തീയതി 29-ാം തീയതി. ആ വരെ വരെ വരെ, നിക്ക് നിക്ക്. അപ്പൊ നോക്കി, ഒരു മിനിറ്റ്. 29-ാം തീയതി നമ്മൾ ഡേറ്റ് വെച്ചു ചണ്ടപ്രായ് ഗ്രൗണ്ടില്. പറഞ്ഞ മാതിരി 29-ാം തീയതി ട്ടോ, ഡിസംബർ 29-ാം തീയതി ഇതാ ഈ മണ്ണിൽ ഇവിടെ മാമാങ്കം തുടങ്ങുകയാണ്. പരസ്പരമുള്ള കൊമ്പ് കോർക്കൽ. 16 ടീമുകളാണ് ഇവിടെ ഇറങ്ങാൻ പോണത്. ഡിസംബർ 29-ാം തീയതി മുതൽ 2025 ജനുവരി 15-ാം തീയതി വരെയാണ് ഇവിടെ പോരാട്ടങ്ങൾ നടക്കുന്നത്.
20 വർഷത്തോളമായിട്ട് നമ്മുടെ AR നഗറിന്റെ മണ്ണിൽ സാമൂഹിക സാംസ്കാരിക രംഗത്തൊക്കെ ചാരിറ്റി രംഗത്തൊക്കെ പ്രവർത്തിച്ചു വരുന്ന ഫാന്റാസ്റ്റിക് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ 19-ാമത് അഖില കേരള സെവൻസ് ഫ്ലഡ് ടൂർണമെന്റാണ്.
സ്റ്റേഡിയത്തിന്റെ വർക്കൊക്കെ ഇതാ ഏതാണ്ട് കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. രാത്രി 8 മണി മുതലാണ് ഇവിടെ കളി ആരംഭിക്കുന്നത്. ഇത് സീസൺ ടിക്കറ്റ് ആവശ്യമുള്ള ആളുകൾക്ക് ഇതപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഈ ആവേശകരമായ ഫുട്ബോൾ കാണാൻ എല്ലാവരെയും ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് സ്വാഗതം ചെയ്യാണ് മലപ്പുറം ജില്ലയിൽ AR നഗറിലെ ചെണ്ടപ്പുറായ പഞ്ചായത്ത് സ്റ്റേഡിയത്തിലേക്ക്.